Thiruvananthapuram neyyatinkara യിൽ വീടുകൾ കുത്തിത്തുറന്ന് വ്യാപക മോഷണം. വിപിൻ കുമാർ, അനിൽ എന്നിവരുടെ വീടുകളിൽ മോഷണം നടന്നത് ഒരേ ദിവസം. സ്വർണവും പണവും അടക്കം അൻപത് ലക്ഷത്തിലധികം രൂപ വരുന്ന വിലവസ്തുക്കളാണ് മോഷണം പോയത്. മോഷ്ടാക്കളെ എത്രയും വേഗം പിടികൂടാനുള്ള നീക്കത്തിലാണ് പാറശാല പോലീസ്.
ഒറ്റ രാത്രി രണ്ട് മോഷണങ്ങൾ, നഷ്ടപ്പെട്ടത് ലക്ഷങ്ങളുടെ വസ്തുക്കൾ. ഇന്നലെ രാത്രി പത്തേ മുപ്പതിനും പുലർച്ചെ അഞ്ചു മണിക്കുമിടയിൽ മോഷണങ്ങൾ നടന്നെന്നാണ് പോലീസ് നിഗമനം. കേരള കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി അനിലിന്റെ വീട്ടിൽ നിന്ന് മാല, മോതിരം, കമ്മലുകൾ, വള ഉൾപ്പെടെ പതിമൂന്ന് പവനിലധികം സ്വർണം, അലമാരയിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് ലക്ഷത്തി എൺപത്തിനാലായിരം രൂപ, അൻപതിനായിരം രൂപ വിലമതിക്കുന്ന രണ്ട് മൊബൈൽ ഫോണുകൾ, രണ്ട് വാച്ച് എന്നിവയാണ് നഷ്ടപ്പെട്ടത്.
ഒരു ബൈക്കിൽ അവിടെ ഒരാൾ ഒറ്റയ്ക്ക് വന്നു. ഒറ്റയ്ക്ക് വന്നിട്ട് ഹെൽമെറ്റ് വെച്ചിട്ട് ഈ വീടിൻ്റെ അന്തരീക്ഷമൊക്കെ ഒന്ന് നോക്കി തിരിച്ചു പോയി. വീണ്ടും രണ്ടുപേരായിട്ട് വന്നു. രണ്ടുപേരായിട്ട് വന്ന് മോഷണം നടത്തി തിരിച്ചു പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ലോക്കറിനകത്തിരുന്ന എൻ്റെ ഒരു മാല, അത് അഞ്ച് പവനോളം വരും. രണ്ട് മോതിരം കയ്യിലിട്ട, പിന്നെ ഇതിനകത്തിരുന്ന ഒരു അഞ്ചോ ആറ് പവൻ്റെ സാധനം അത് പോയി.
അനിലിന്റെ ഉടമസ്ഥതയിലുള്ള എ എസ് ഫിനാൻസ് സ്ഥാപനത്തിന്റെ താക്കോലുകളും മോഷ്ടാക്കൾ കവർന്ന കൂട്ടത്തിലുണ്ട്. അതേസമയം വിപിൻ കുമാറിന്റെ വീട്ടിൽ നിന്നും ഇരുപത്തിമൂന്ന് പവൻ സ്വർണവും ഏഴ് ലക്ഷത്തി എൺപതിനായിരം രൂപയുമാണ് കവർന്നത്.
നിർഭാഗ്യവശാൽ എന്നാൽ ഞാനിവിടെ ക്യാമറ വെച്ചിട്ടില്ല. എന്ന് വെച്ചാൽ ഇവിടെ ആളില്ലാത്തൊരവസ്ഥ ഒരിക്കലും ഉണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഉപയോഗ ക്യാമറ വയ്ക്കാത്തത്. പക്ഷേ യാദൃച്ഛികമായിട്ട് പെട്ടെന്ന് അമ്മാവന് അസുഖം വന്നതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾക്ക് വീട് പൂട്ടി പോകേണ്ട ഒരു സാഹചര്യം വന്നത്.
ബൈക്കിൽ ഹെൽമറ്റ് ധരിച്ച് സംഭവ സ്ഥലത്തെത്തിയ രണ്ടുപേരുടെ സി സി ടി വി ദൃശ്യങ്ങൾ ലഭിച്ചിട്ടുണ്ട്. ഇവ കേന്ദ്രീകരിച്ച് പാറശാല പോലീസ് അന്വേഷണം ആരംഭിച്ചു. neyyatinkara ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിൽ സ്ഥലത്ത് വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള സംഘം പരിശോധന നടത്തി അന്വേഷണം ഊർജിതമാക്കി. News Malayalam, Thiruvananthapuram.